പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ രണ്ടാം പ്രാവശ്യവും സാക്ഷ്യം പറയുവാൻ അമ്മ അനുവദിച്ച കൃപയോർത്ത് ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നു. ഞാൻ 2022 ആഗസ്റ്റ് 15-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അന്നു മുതൽ ഇന്ന് വരെ എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് അമ്മ മാതാവ് തന്ന അനുഗ്രഹം സാക്ഷ്യപ്പെടുത്തുവാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത് ഞങ്ങളുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഒന്നരയാൾ പൊക്കത്തിൽ ഒരു സ്റ്റാൻഡുണ്ട്. അതിൻ്റെ മണ്ടയ്ക്കാണ് ഞങ്ങളുടെ വാട്ടർ ടാങ്ക് വെച്ചിരിക്കുന്നത്. ഞാനതിൽ വെള്ളമുണ്ടോ എന്ന് നോക്കാനും വേണ്ടി അതിൻ്റെ മുകളിൽ കയറുകയും ഞാൻ മുകളിലോട്ട് കയറിയപ്പോൾ എൻ്റെ കാലാണെങ്കിൽ ആ പൈപ്പിൻ്റെ ഇടയിലോട്ട് എൻ്റെ കാല് പോവുകയും ഞാൻ പുറകിലോട്ട് മലന്നു പോവുകയും ചെയ്തു. ഞാൻ ആ ടാങ്കിൻ്റെ പള്ളയ്ക്ക് പിടിച്ചെങ്കിലും എൻ്റെ കൈ അവിടുന്ന് വിട്ടുപോയി. ഞാൻ എൻ്റെ അമ്മ മാതാവേ എന്ന് മാത്രമേ വിളിച്ചുള്ളൂ. ഒരു ശക്തമായ ഒരു കരം എൻ്റെ പുറത്ത് വന്നിട്ട് അതെന്നെ ഏറ്റവും എടുത്തു പൊക്കുന്ന പോലെ തന്നെയാണ് എന്നെ മേളിലോട്ട് ഉയർത്തിയത്. ഞാൻ പെട്ടെന്ന് മേളിലോട്ട് ഉയരുകയും ആ മേളിൽ കാണുന്ന ആ 3 മുട്ടിൽ ഒരെണ്ണത്തിൽ എൻ്റെ കൈ പിടിക്കുകയും പിടിച്ച് ഞാൻ നൂർന്ന് നിന്നു. പക്ഷേ ആ സമയത്ത് എൻ്റെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറും കുറ്റിയിട്ടിട്ടാണ് മേളിലോട്ട് കയറിയത്. എൻ്റെ അമ്മ മാതാവിൻ്റെ കരങ്ങളാണ് എന്നെ ഉയർത്തിയെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എൻ്റെ കഴുത്തിൽ എപ്പോഴും ഇവിടുത്തെ കാശിരൂപം എൻ്റെ കഴുത്തിൽ കൊന്തയിലുണ്ട്. അതിൻ്റെ ആ കാശിരൂപത്തിൻ്റെ ശക്തിയാൽ എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്ന ജീവിതമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. അതിന് ഞാൻ എൻ്റെ അമ്മാതാവിനോട് 1000 10000 സ്തോത്രം ചെയ്യുന്നു, നന്ദിയും പറയുന്നു. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഇവിടുത്തെ മണ്ണ് എടുത്തുകൊണ്ട് പോയിരുന്നു. അപ്പോൾ ഒരാഴ്ചയ്ക്ക് മുന്നേ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഈ മണ്ണും ഉപ്പും കൂടെ കലർത്തി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളുടെ വീടിൻ്റെ 4 മൂലയിലും ഇട്ടു. എന്നിട്ട് പോർച്ചിൻ്റെ സൈഡിൽ വന്നപ്പോൾ ഇതെങ്ങനെയാണ് ഇടുന്നത്, അവിടെ ടൈലാണല്ലോ, അവിടെ ഇടുമ്പോൾ ആരെങ്കിലും വന്ന് ചവിട്ടും, അല്ലെ തൂക്കുമ്പോൾ ചൂല് കൊള്ളുമെന്നോർത്തു. ഞാനിങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഞങ്ങളുടെ ആ പോർച്ചിൻ്റെ ഒരു തൂണിൻ്റെ മുൻവശത്തെ തൂണിൻ്റെ സൈഡിൽ ഒരു സിമെൻറ്റിൻ്റെ ഒരു ശകലം ഇളകി ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് ആ തൂണിൻ്റെ ആ വിടവിലോട്ട് ഈ മണ്ണും ഉപ്പും കൂടി ഇട്ടു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞില്ല, അതിന് മുൻപേ ഞങ്ങളുടെ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ഒരു മരം മുറിക്കുകയും ആ മരം മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ വടം പൊട്ടിപ്പോയി. ആ വടം പൊട്ടി ഞങ്ങളുടെ വീടിൻ്റെ പോർച്ചിൻ്റെ മണ്ടയ്ക്കായിരുന്നു ആ മരം വന്ന് വീഴേണ്ടത്. എൻ്റെ അമ്മ മാതാവിൻ്റെ ഉപ്പും മണ്ണുമിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ പോർച്ചിൽ കിടന്ന വണ്ടിക്ക് ഒരു പോറൽ പോലും പറ്റാതെ ഈ മരം എടുത്തു മാറ്റി വയ്ക്കുന്നതിൻ്റെ കൂടെ അതിൻ്റെ തൊട്ടപ്പുറത്ത് വന്ന് വീഴുകയും ചെയ്തു. അതെൻ്റെ അമ്മ മാതാവിൻ്റെ പൂർണ്ണ സംരക്ഷണമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അടുത്തായിട്ട് പറയാനുള്ളത്, ഇത് എൻ്റെ മകൻ ബിബിൻ കെ ബിനുവാണ്, മൂത്ത മകനാണ്. അവൻ GNM first year ബാംഗ്ലൂരിൽ പഠിക്കുന്നു. അവൻ ഓണത്തിന് നാട്ടിൽ വന്നിട്ട് പോയി കഴിഞ്ഞപ്പോൾ ആഗസ്റ്റ് 18-ാം തീയതി 2024 ഇവർക്ക് പോസ്റ്റിങ് തുടങ്ങുകയായിരുന്നു. പക്ഷെങ്കിൽ ഇവനെ രാവിലെ അവിടെ ചെല്ലാൻ പറ്റിയില്ല, വൈകിട്ടാണ് ട്രെയിനിൽ അവിടെ എത്തിയത്. 18-ാം തീയതി രാവിലെ വന്ന കുട്ടികളും ലേറ്റായി വന്ന കുട്ടികൾക്കെല്ലാം അവർ ഫൈൻ അടച്ച് പോസ്റ്റിങ്ങിന് കയറാൻ വേണ്ടി അവസരം കൊടുത്തു. പക്ഷേ ഇവനെ കണ്ടപ്പോഴത്തേക്ക് രജിസ്ട്രാർ ഇവനോട് ദേഷ്യപ്പെടുകയും നിനക്ക് പോസ്റ്റിങ്ങിന് പോകാൻ പറ്റത്തില്ല, ഫസ്റ്റ് ഇയർ എക്സാം എഴുതാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഒത്തിരി ഷൗട്ട് ചെയ്തു. വീട്ടിൽ നിന്ന് വിളിക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാനപ്പം വീട്ടിൽ നിന്ന് ഞാനന്നിവിടെ ഉടമ്പടി പുതുക്കാൻ വന്ന ദിവസമായിരുന്നു. ഞാനപ്പം ഇവൻ എന്നോട് വിളിച്ച് പറഞ്ഞത് പ്രമാണിച്ച് ഞാൻ ആ രജിസ്ട്രാറിനെ വിളിക്കുകയും രജിസ്ട്രാറിനോട് നിങ്ങളുടെ കുട്ടികളെ സമയത്ത് വിടത്തില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി എന്നോട് ഷൗട്ട് ചെയ്തു. അപ്പം ഞാൻ അന്നേരം ഇവിടെ നിന്ന് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് ഈ സാറ് പറയുന്നതെല്ലാം ഞാൻ കേട്ടുകൊണ്ടിരുന്നു. ഞാൻ എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോഴത്തേക്ക് സാറതിന് സമ്മതിക്കത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഒടുവിൽ സാറിനോട് പറഞ്ഞു, സാറേ എനിക്ക് പ്രിൻസിപ്പാളിൻ്റെ ഒരു നമ്പർ തരാമോ എന്ന് ചോദിച്ചു. പ്രിൻസിപ്പാൾ സാറ് പറഞ്ഞു ഏത് പ്രിൻസിപ്പാളിൻ്റെ നമ്പറാണ് എന്ന് ചോദിച്ച് എന്നോട് ഷൗട്ട് ചെയ്തു. ഞാനപ്പോൾ പറഞ്ഞു നേഴ്സിങ്ങിൻ്റെ പ്രിൻസിപ്പാളിൻ്റെ നമ്പർ തരാമോ എന്ന് ചോദിച്ചു. അപ്പം അതെന്നെക്കൊണ്ട് പറ്റത്തില്ല, നിങ്ങളുടെ മോനോട് പറ വാങ്ങിച്ചു തരാനെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ അന്നേരം ഇവനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ സാറ് സമ്മതിക്കുന്നില്ല, മോൻ പ്രിൻസിപ്പാളിൻ്റെ അറിമ്പിൽ ചെന്നേ പ്രിൻസിപ്പാളിൻ്റെ നമ്പർ വാങ്ങിക്കേ, എനിക്കൊന്ന് താ, ഞാൻ പ്രിൻസിപ്പാളിനോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ഇവൻ ഫോൺ കട്ട് ചെയ്തു. ഞാനവിടെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്നു. ഞങ്ങളിവിടുന്ന് ഉടമ്പടി ധ്യാനം കൂടി ഇറങ്ങുന്നിട വരെ ഇവൻ വിളിക്കുകയോ ഒന്നും ചെയ്തില്ല. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഇപ്പം 2 വർഷമായിട്ട് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ 9:30-യുടെ രണ്ടാമത്തെ സെക്ഷനിലാണ് കയറുന്നത്. പക്ഷേ അന്ന് എനിക്ക് മൂന്നാമത്തെ 11:30-യുടെ സെക്ഷനിലാണ് കയറാൻ പറ്റിയത്. ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇവൻ ആ സമയമാണ് എന്നോട് പറയുന്നത് എനിക്ക് പ്രാക്ടിക്കലിന് അല്ല പോസ്റ്റിങ്ങിന് കയറാൻ പറ്റത്തില്ലെന്ന്. അപ്പം ഞാൻ ആദ്യത്തെ നിയോഗമായിട്ട് ഞാൻ അന്ന് വെച്ചത്, ഞാൻ ഇവിടുന്ന് ഉടമ്പടി പുതുക്കി ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ എൻ്റെ മോൻ എന്നെ വിളിച്ച് പറയണം, പ്രിൻസിപ്പാളെ നാളെ മുതൽ നീ പോസ്റ്റിങ്ങിന് കയറിക്കോ എന്ന് പറഞ്ഞു എന്ന് എന്നോട് വിളിച്ച് പറയണമെന്ന് പറഞ്ഞു. അന്നാണ് ഒരു നിയോഗം വെച്ചിരുന്നത്. ഞാൻ അവിടുന്ന് താഴെ വന്നു. ഇവിടുന്ന് പ്രദക്ഷിണമായിട്ട് വരാൻ അവിടെ നിന്നപ്പോൾ എൻ്റെ മുൻപിൽ ടോക്കൺ കൊണ്ടുവന്നെങ്കിലും എനിക്ക് ആ ടോക്കൺ എടുക്കാൻ പറ്റിയില്ല. ഞാൻ അന്നേരം കരഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നത്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് അന്ന് എൻ്റെ അമ്മ മാതാവിൻ്റെ കൂടെ നടക്കാനാണ് എനിക്ക് അവസരം കിട്ടിയത്. ഞാനിവിടെ വന്ന് നിയോഗമിട്ടു. മാതാവിൻ്റെ കരങ്ങളിലോട്ട് ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് ഇവൻ്റെ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്ത് അമ്മയുടെ കരങ്ങളിൽ മുട്ടിച്ചിട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എൻ്റെ മകനെ ഞാൻ നിൻ്റെ കരങ്ങളിൽ തരുക, അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തു കൊള്ളാൻ പറഞ്ഞു. അവിടുന്ന് ഞങ്ങൾ നിയോഗമിട്ട് ഇവിടുന്ന് വെളിയിലോട്ട് ഇറങ്ങി. അപ്പോൾ എൻ്റെ കൂട്ടുകാരിയും കൂടാണ് ഞങ്ങൾ ഉടമ്പടി പുതുക്കാൻ വരുന്നത്. അവൾ എന്നോട് പറയുന്നുണ്ട്, നീ അവനെ ഒന്ന് വിളിച്ചു നോക്ക്, വിളിച്ചു നോക്കുന്നേ. പക്ഷെ ഞാൻ പറഞ്ഞു, അവന് ഫോൺ അവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അവൻ എന്നെ തിരിച്ച് വിളിക്കട്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴും ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മാതാവേ, ഞാൻ പോവുകയാണ്, എൻ്റെ അമ്മ മാതാവ് എൻ്റെ മോൻ ഇതുവരെയും വിളിച്ചില്ലല്ലോ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് സങ്കടത്തോടാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. ഞങ്ങൾ ഇവിടുന്ന് പോയി ഓപ്പോസിറ്റ് സൈഡിൽ പോയി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചപ്പോൾ എൻ്റെ കൂട്ടുകാരി എന്നോട് പറഞ്ഞു, എടി നീ അവനെ ഒന്ന് വിളിച്ചേ വിളിച്ചേ എന്ന് പറഞ്ഞു. ഞാൻ അന്നേരം പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മാതാവിൻ്റെ കരങ്ങളിൽ കൊടുത്തിട്ടുണ്ട്, അമ്മ മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ അവനെ പോസ്റ്റിങ്ങിന് കയറ്റട്ടെന്ന് പറഞ്ഞു. ഒത്തിരി വിഷമത്തോടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് തിരിച്ചു വന്നത്. തിരിച്ചു വന്ന് ഇവിടെ നിന്നപ്പോൾ ആലപ്പുഴയ്ക്കൊരു ബസ് വന്നു. വരുന്നത് കണ്ടോണ്ട് ഞാൻ തിരിഞ്ഞ് മാതാവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, മാതാവേ ഞാൻ പോവുകയാണ്, എൻ്റെ മോൻ ഇതുവരെ വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ആ ബസ്സിൽ കയറിയിരുന്നു, സീറ്റിലിരുന്നതേ ഉള്ളൂ. ബസ് വിടാൻ ബെല്ലടിച്ചപ്പോൾ ആ സമയം തന്നെ ഇവൻ എന്നെ വിളിച്ചു. മമ്മി, പ്രിൻസിപ്പാള് പറഞ്ഞു നാളെ മുതൽ നീ പോസ്റ്റിങ്ങിന് കയറിക്കോളാൻ പറഞ്ഞു. അതെൻ്റെ അമ്മ മാതാവ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എനിക്ക് അന്ന് തന്നെ ആ നിയോഗം എനിക്ക് സാധിച്ചു തന്നു. അന്ന് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ തന്നെ അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ തിരുവല്ലായിൽ വന്നപ്പോൾ 7 മണി സമയമാവുന്നതിന് മുമ്പ് ഞാൻ തിരുവല്ലായി വരും. ഞാൻ ഈ 2 വർഷം 2.5 വർഷത്തോളം കാലം ഉടമ്പടി പുതുക്കാൻ വന്നപ്പോഴോ തിരിച്ചു പോകുമ്പോഴോ ഒരു യാചകി ആ ബസ് സ്റ്റാൻഡിൽ അവിടെ ഉണ്ടായി കണ്ടേയില്ല ഞാൻ ഇതുവരെ. ഇപ്പോഴും ഞാൻ നോക്കും, എല്ലാ പ്രാവശ്യം വരുമ്പോഴും നോക്കും അങ്ങനെ ഒരാളുണ്ടോയെന്ന്. പക്ഷേ അന്നൊന്നും എങ്ങുമില്ലാത്തൊരു യാചകി ഞാൻ ബസ് ഇറങ്ങി അങ്ങോട്ട് ചെന്നോണ്ട് എന്നോട് പറഞ്ഞു, നല്ല പൊക്കമൊക്കെ ഉള്ളൊരു സ്ത്രീയാണ്, അതിനോട് വന്ന് പറഞ്ഞു, മോളെ എനിക്ക് വിശക്കുന്നു, എനിക്കെന്തെങ്കിലും വാങ്ങിച്ചു തരാൻ. ഞാനപ്പം എൻ്റെ കയ്യിലിരുന്ന പൈസ ഞാനെടുത്ത് ആ അമ്മയ്ക്ക് കൊടുത്തു. ആ അമ്മ ആ പൈസ വാങ്ങിച്ച് കൈ വെച്ചിട്ട് വേറെ ആരോടും ചോദിച്ചില്ല. വീണ്ടും എന്നോട് പറഞ്ഞു, മോളെ എനിക്ക് വിശക്കുന്നു, എനിക്ക് ആഹാരം വല്ലതും വാങ്ങിച്ചു തരാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് എന്താ വേണ്ടിയതെന്ന് ചോദിച്ചു. അമ്മ എന്നോട് ആ അടുത്തുള്ള കടയിൽ കൈ ചൂണ്ടിയിട്ട് പറഞ്ഞു, എനിക്ക് ആ അപ്പം മതി എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് എത്രണ്ണം വേണം? അമ്മ എനിക്ക് 2 എണ്ണം മതി മോളെ എന്ന് പറഞ്ഞു. ഞാൻ അപ്പം വാങ്ങിച്ച് ആ അമ്മയ്ക്ക് കൊടുത്തിട്ട് ഞാൻ ഈ കൃപാസനത്തിലോട്ട് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രദക്ഷിണ സമയം എൻ്റെ അമ്മയുടെ കൂടെ നടക്കാനും അവസരം കിട്ടി. ഇതിനു മുമ്പ് 2 പ്രാവശ്യം അമ്മയ്ക്ക് ഒരു പ്രാവശ്യം കുട പിടിക്കാനും 2 പ്രാവശ്യം മെഴുകുതിരി പിടിക്കാനും എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഈ മോൻ എന്നെ വിളിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ടേ എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും രണ്ടാമത് ഉടമ്പടി പുതുക്കുന്ന ഞാൻ അന്ന് അമ്മയായിട്ടാണ് എന്നെ താമസിപ്പിച്ച് മൂന്നാം പ്രാവശ്യത്തെ ഉടമ്പടി പുതുക്കലിന് കയറിയത്. അല്ലെങ്കിൽ ഞാൻ നിയോഗമൊക്കെ എഴുതിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയേനെ. ആ സമയത്ത് ഇവൻ വിളിക്കുന്ന സമയത്ത് ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും യേശുപ്പച്ചനും ഞാൻ കോടാനിക്കോടി നന്ദി പറയുന്നു. പിന്നെ ഇത് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ മാസത്തിലും ഞാൻ ഇവിടെ വരികയും ഇവിടുന്ന് പത്രം വാങ്ങിച്ച് ബസ് സ്റ്റാൻഡുകളിലും ആശുപത്രികളിലും കൊണ്ട് കൊടുക്കും. കൂടുതലും ഞാൻ കൊടുക്കുന്ന ബസ് സ്റ്റാൻഡുകളിലാണ്. ചിലരൊക്കെ വാങ്ങിക്കും, സന്തോഷത്തോടെ വാങ്ങിക്കും. ചിലർ പറയും, മോളെ ഞാനിത് നോക്കിയിരിക്കുമായിരുന്നു. ചിലർ പറയും ഇതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് നമ്മളോട് ദേഷ്യപ്പെട്ട് നമ്മളെന്തോ കൊല്ലാൻ വരുന്ന രീതിയിലാണ് ചിലരൊക്കെ നോക്കുന്നത്. അതൊന്നും എനിക്ക് വിഷയമല്ല. ഞാൻ ആ വാങ്ങിക്കുന്ന പത്രങ്ങൾ എത്ര പേര് വേണ്ടെന്ന് പറഞ്ഞാലും ആ കൊണ്ടുപോകുമ്പോൾ അത് വേണ്ടിയ ആൾക്കാർക്ക് ഞാൻ കൊടുത്ത് തിരിച്ചു വരും. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ തയ്ക്കുന്നൊരു വ്യക്തിയാണ്, വീട്ടിലിരുന്നാണ് തയ്ക്കുന്നത്. അപ്പോൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഞാൻ പൈസയൊന്നും വാങ്ങിക്കാറില്ല, ഞാൻ ഫ്രീ ആയിട്ട് അവർക്ക് തയ്ച്ചു കൊടുക്കും. പിന്നെ എൻ്റെ മുൻപിൽ വന്ന് ആരെങ്കിലും എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ എന്നെ കഴിവത് ഞാൻ ചെയ്തു കൊടുക്കും. പിന്നെ ഞങ്ങളുടെ അടുത്തൊരു സിസ്റ്റർ വെച്ച് കുറച്ചകലെയായിട്ട് ഒരു സിസ്റ്റർമാർ നടക്കുന്ന ഒരു പാലിയേറ്റീവ് കെയറുണ്ട്. ഞാനപ്പം അവിടെ ചെന്ന് കാരുണ്യ പ്രവർത്തനം ചെയ്യാമെന്നുള്ള രീതിയിൽ അവിടെ ചെന്ന് സിസ്റ്റർമാരോട് സംസാരിച്ചു. അപ്പോൾ അവിടെ കിടപ്പ് രോഗികളായതുകൊണ്ട് അപ്പോൾ അവർ പുറത്തുനിന്ന് ആരെയും അവരെ ഒന്നും ചെയ്യാൻ ഒന്നും ശുശ്രൂഷിക്കാൻ സമ്മതിക്കത്തില്ല. അവിടെ അതിനൊക്കെ ആൾക്കാരെ വെച്ചിട്ടുണ്ട്. അപ്പം ഭക്ഷണം കൊടുക്കാമെന്ന് വെച്ചപ്പം ഭക്ഷണം പുറത്തുനിന്ന് അവർ വാങ്ങിച്ചു കൊടുക്കത്തില്ല, അവിടെ ആളിനെ വെച്ച് ഭക്ഷണം വെക്കുന്നത്. അപ്പം ഞാൻ അവരെ സഹായിക്കാമെന്ന് പറഞ്ഞപ്പോൾ അതും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളിങ്ങനെ കൃപാസനത്തിൽ പോകുന്നുണ്ട്, അപ്പം ഞങ്ങൾക്ക് കാരുണ്യപ്രവൃത്തിയൊക്കെ ചെയ്യണം. അപ്പോൾ അതിന് ഞങ്ങൾക്ക് കാരുണ്യപ്രവൃത്തി ചെയ്യാം, അപ്പം ഇവിടെ പാലിയേറ്റീവ് കെയർ ഉണ്ടല്ലോ, അപ്പം രോഗികളൊക്കെ നോക്കാം എന്നുള്ള രീതിയിലാണ് വന്നത് എന്ന് സിസ്റ്ററിനോട് പറഞ്ഞു. അപ്പോൾ സിസ്റ്ററിനോട് പറഞ്ഞു, മോളെ ഇവിടെ ഞങ്ങൾ പുറത്തുനിന്ന് അങ്ങനെ ഭക്ഷണം വാങ്ങിക്കത്തില്ല, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ, ചിലർക്ക് എരി പറ്റത്തില്ല അങ്ങനെയൊക്കെ. അപ്പം നിങ്ങൾ കൊണ്ടുവരുമ്പം ചിലപ്പോൾ എരി കൂടും പുളി കൂടും അങ്ങനെയൊക്കെ വരും. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്, ഇവർക്ക് ചില ചില ഭക്ഷണങ്ങൾ ഇഷ്ടമുണ്ട്, അപ്പം ആ ഭക്ഷണത്തിനുള്ള പൈസ തരുവാണെങ്കിൽ ഞങ്ങളത് വാങ്ങിച്ച് കൊടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അവിടെ ആ അമ്മമാർക്ക് ഇഷ്ടമുള്ളൊരാഹാരം വാങ്ങിക്കാനുള്ള പൈസ കൊടുക്കാനുള്ള അവസരം എനിക്ക് എൻ്റെ അമ്മ മാതാവ് ഒരുക്കി തന്നു. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റമെന്ന് പറഞ്ഞാൽ, ഞാൻ സാധാരണ സങ്കീർത്തനങ്ങളൊക്കെ വായിച്ച് പെട്ടെന്ന് എളുപ്പമുള്ള ഒക്കെ ആയിരുന്നു, സങ്കീർത്തനമൊക്കെ വായിച്ച് പോകുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് മുതൽ എനിക്കൊത്തിരി ആഗ്രഹമായിരുന്നു ഈ സത്യവേദ പുസ്തകം മൊത്തം ഒന്ന് വായിച്ച് തീർക്കണം. ഞാൻ പല പ്രാവശ്യം അതിന് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ കുറച്ചൊക്കെ ആയി കഴിയുമ്പം ഈ പഴയ നിയമമൊക്കെ വായിച്ച് കഴിയുമ്പോൾ കുറച്ചൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ അതിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. പക്ഷേ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഞാൻ 2 പ്രാവശ്യം മുഴുവനായിട്ട് സത്യവേദ പുസ്തകം വായിക്കുകയും ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും ഞാനത് വായിക്കുന്നു. ഇപ്പോൾ പുതിയ നിയമം തുടങ്ങിയതേ ഉള്ളൂ. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എനിക്ക് പ്രാർത്ഥിക്കാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ബൈബിള് വായിക്കുകയും കൊന്ത ചൊല്ലിയിട്ടാണ് ഞാൻ എൻ്റെ ജോലിയിലേക്ക് കടക്കുന്നത്. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ എൻ്റെ അമ്മ മാതാവ് തന്നു. മറ്റേ നേരത്തെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് ആരെങ്കിലും എന്തെങ്കിലും ദോഷം ചെയ്യുകയോ എന്നെ വേദനിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ ചെയ്തല്ലോ ഇങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പക്ഷേങ്കിൽ ഉടമ്പടി എടുത്തതിന് ഫലമായിട്ട് എനിക്ക് അവരോട് പ്രാർത്ഥിക്കാൻ, അവരോട് മനസ്സലിവ് തോന്നാനുള്ള കൃപ എൻ്റെ മാതാവ് തന്നു. ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ അമ്മാതാവിനും യേശുപ്പച്ചനും കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 59:16. ഞാൻ അങ്ങയുടെ ശക്തി പാടിപ്പുകഴ്ത്തും, പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും. എൻ്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങ് എൻ്റെ കോട്ടയും അഭയവുമായിരുന്നു. ഷീജ തോമസ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച 3 പ്രത്യേക അനുഭവങ്ങളെ ഈ അൾത്താരയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യത്തേത്, വീടിന് ടെറസിന് മുകളിൽ ടാങ്കിൽ വെള്ളമുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടി മേലോട്ട് കയറിയ വിഷയമാണ്. അത് വീടിൻ്റെ മുകൾ തട്ടിൽ നിന്നും ഒന്നരയാൾ പൊക്കത്തിൽ വീണ്ടും ഉയർത്തിയാണ് ടാങ്ക് വെച്ചിരിക്കുന്നത്. അത് എണിയിലൂടെ കയറി മേലോട്ട് പോകുമ്പോൾ അതിൻ്റെ പൈപ്പിൻ്റെ ഇടയിൽ കാല് വീഴുകയും പിന്നോട്ട് മലച്ചു വീഴുന്ന വിധത്തിൽ പിന്നോട്ട് മറിയുകയും ചെയ്യുന്നു. അവിടെയാണ് ആദ്യത്തെ അനുഭവം സഹോദരി പറയുക, ആരോ ശക്തമായ കരം കൊണ്ട് എന്നെ മുതുകത്ത് തള്ളുകയും എന്നെ വീണ്ടും അവിടെ ഉറച്ചു നിൽക്കുവാൻ പറ്റുന്ന വിധത്തിൽ നിവർത്തുകയും ചെയ്തു. അതിന് കാരണം അമ്മ പറയുക, എന്നും അമ്മ മാതാവിൻ്റെ സംരക്ഷണത്തിൻ്റെ കാശുരൂപം എൻ്റെ കൊന്തയോട് ചേർത്ത് എൻ്റെ കഴുത്തിൽ ഞാൻ ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുകയും ചെയ്യുന്ന യാതൊരാളെയും ആപത്തിൽപ്പെടാതെ സംരക്ഷിക്കുവാൻ ദൈവം തൻ്റെ ദൂതരെ ഒരുക്കുകയും ദൈവശക്തി അവരുടെ ജീവിതത്തിൽ തക്ക സമയത്ത് പ്രയോഗിക്കും വിധം അവരെ സഹായിക്കുകയും ചെയ്യുമെന്ന്. അങ്ങനെ അത്ഭുതകരമായി ലഭിച്ച ഒരു വലിയ അപകടത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ സാക്ഷ്യമാണ് സഹോദരി ആദ്യം പങ്കുവച്ചത്.
രണ്ടാമത് ഒരു തവണ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പോകുമ്പോൾ ഇവിടെ അമ്മ മാതാവിൻ്റെ തിരുനടയിലുള്ള ഇത്തിരി മണ്ണ് അത് കൊണ്ടുപോവുകയും അത് സംരക്ഷണമായി പുരയിടത്തിൻ്റെ നാല് അതിർത്തികളിൽ വിതറുകയും ഒരൽപ്പം അതിൽ കൊണ്ടുവന്ന് കാറിൻ്റെ പോർച്ചിൽ അത് കണ്ട ഒരു വിടവിലേക്ക് അതിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി വീടും അതിൻ്റെ മുറ്റവും പുരയിടവും ഒരുപോലെ സംരക്ഷിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സഹോദരി പറയുന്നുണ്ട്, ഒരാഴ്ചയ്ക്ക് ശേഷം തൊട്ടടുത്ത വീട്ടിൽ ഒരു റോഡിനപ്പുറമുള്ള ഒരു മരം മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വെച്ച് അത് വടം പൊട്ടിപ്പോവുകയും ആ മരം നേരെ മറിഞ്ഞ് വീടിന് മേലേക്ക് വന്ന് ആരോ തട്ടിയിട്ടതുപോലെ അത് ആ കാറിനോ പോർച്ചിനോ വീടിനോ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നിലത്ത് മണ്ണിൽ വന്ന് വീണ് വീട് പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ടു. ശരിക്കും അത് വീഴേണ്ടിയിരുന്നത് വീടിന് പുറത്താണ്. അമ്മ മാതാവിൻ്റെ ഉപ്പും മണ്ണും ചേർന്ന ആ മിശ്രിതം അത് പോർച്ചിലിട്ട് പ്രാർത്ഥിച്ചതിലൂടെ അത് ആ വീടിന് വീഴാതെ സംരക്ഷിക്കപ്പെട്ടു. രണ്ടും അഭൗമിക ശക്തികൾ കൊണ്ട് കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹമാണ്. പുറത്തുനിന്ന് ആരുടെയും പ്രത്യേകമായ ഇടപെടലല്ല, മറിച്ച് ദൈവികമായ ശക്തിയും ഇടപെടലും മാത്രമാണ് രണ്ട് അപകടങ്ങളിൽ നിന്നും കുടുംബത്തെ രക്ഷിച്ചതെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. മൂന്നാമത്തത്, മകൻ ഇവിടുന്ന് അവധിക്ക് തിരികെ ചെല്ലുവാൻ വൈകിയത് കൊണ്ട് മകൻ്റെ തുടർ പഠനത്തിന് വേണ്ടുന്ന ഇന്റേണലിന് പ്രവേശിക്കുവാനായിട്ട് തടസ്സം വരുന്നു. എത്ര കണ്ട് കെഞ്ചി പ്രാർത്ഥിച്ചിട്ടും പറഞ്ഞിട്ടും നടക്കുന്നില്ല. അന്ന് അമ്മ ഇവിടെ ഉടമ്പടി പുതുക്കുവാനെത്തുന്നു. സാധാരണ സമയത്തിനും വൈകിയെത്തി ആ 11:30-ക്കുള്ള ഉടമ്പടി പുതുക്കലിന് കയറുമ്പോഴാണ് ഈ സംസാരം മുഴുവനും നടക്കുന്നത്. കോളേജിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് മകൻ വിളിക്കുന്നു. അവിടെ തിരികെ വിളിച്ച് ഒന്ന് താണുകയാണ് കയറ്റുന്നതിന് വേണ്ടി അപേക്ഷിക്കുന്നു. എല്ലാം റിജക്റ്റ് ചെയ്യപ്പെടുന്നു. പിന്നെ ഉടമ്പടി ധ്യാനം കൂടി അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു. സഹോദരി പറയുന്നുണ്ട്, ഞാൻ അമ്മ മാതാവിനോടൊപ്പം തിരുസ്വരൂപത്തിനൊപ്പം നിയോഗങ്ങൾ സമർപ്പിക്കുവാനായി ആ പുതിയ ഉടമ്പടി സമർപ്പിക്കുന്നിടത്തേക്ക് എത്തുകയും മകൻ്റെ ഫോട്ടോ മൊബൈലിൽ അമ്മയെ കാണിച്ചു കൊടുത്ത് അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് അമ്മയ്ക്ക് എന്താണോ വേണ്ടത് അത് ചെയ്യുക എന്ന് പറഞ്ഞ് ഞാൻ തിരികെ പോയെന്ന് മകൾ പറയുന്നുണ്ട്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, ഞാൻ ഇവിടുന്ന് വീട്ടിലേക്ക് പോകുവാൻ ബസ്സിൽ കയറിയ നിമിഷം തന്നെ മകൻ തിരികെ വിളിച്ചുകൊണ്ട് അവിടെ തുടർ പഠനം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള വഴികൾ ലഭിച്ചതിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും ഗൗരവത്തോടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോട് ലഭിക്കുന്ന സംരക്ഷണത്തെ സന്തോഷത്തോടെ കാണണം. നമ്മൾ വിശുദ്ധിയോടെ ജീവിക്കുകയും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ മികവുണ്ട്, ഉറപ്പുണ്ടെന്ന് തോന്നുകയും ചെയ്യുമ്പോൾ ഏത് വലിയ ആപത്തിൽ നിന്നും ഏത് വലിയ പാതാളക്കുഴിയിൽ നിന്നും നമ്മളെ കരപിടിച്ച് കയറ്റി രക്ഷിക്കുവാൻ ദൈവം ഇടപെടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് രണ്ട് അപകടങ്ങളിലുള്ള സംരക്ഷണവും മകൻ്റെ പഠനം അതിത്തിരി പ്രതിസന്ധിയിലായപ്പോൾ അതിന് ലഭിച്ച ആ നിമിഷങ്ങൾക്കുള്ളിൽ ലഭിച്ച വലിയ സഹായവും ഈ അൾത്താരയിൽ ഈ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നത്. ഉടമ്പടി ജീവിതം നമുക്ക് അനുഗ്രഹത്തിൻ്റെ ജീവിതമാണ്. ഉടമ്പടി ജീവിതം എല്ലാം തടസ്സപ്പെടുമ്പോൾ മുന്നോട്ട് പോകുവാൻ നമുക്ക് ഊർജശ്വാസം നൽകുന്ന ജീവിതമാണ്. ഉടമ്പടി ജീവിതം രക്ഷപ്പെടുത്തുവാൻ ആരുമില്ലാത്തപ്പോൾ സ്വയം നമുക്ക് രക്ഷ ഒരുക്കി തരുന്ന ജീവിതമാണ്. അതുകൊണ്ട് നല്ല പ്രത്യാശയോടെ അമ്മയുടെ തിരുനടയിൽ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മ മാതാവും ഈശോ തമ്പുരാനും നമുക്ക് കരുത്തും തുണയും സഹായവുമാകും. ഈ സാക്ഷ്യത്തിന് മാതാവിനും തിരുക്കുമാരനും സമർപ്പിച്ച് കരങ്ങളടിച്ച് നന്ദിപൂർവം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.